നമുക്ക് ലൈഫ് സർപ്രൈസ് തരും കേട്ടോ. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, അതായത് എനിക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് കരഞ്ഞു നിന്ന ആൾക്കാർ പോലും ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ആ പരീക്ഷയിൽ ലിസ്റ്റിൽ വന്ന് ജോലിക്ക് കയറിയ ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, നിലവിൽ ആറ് ലിസ്റ്റിലാണ് ആളുള്ളത്, ആറ് ലിസ്റ്റിൽ. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പരീക്ഷ. Hello, good morning. അപ്പോൾ എന്താണ് നിലവിലെ സാഹചര്യങ്ങൾ? എൽ ഡി സി എക്സാമൊക്കെ കഴിഞ്ഞു. കുറേ ആൾക്കാരിപ്പം സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടി പഠിച്ചു തുടങ്ങി. കുറേ ആൾക്കാർ സെക്രട്ടേറിയറ്റ് ഒ എ, അതായത് ടെൻത്ത് പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്നു. കുറേ ആൾക്കാർ എൽ ജി എസിനൊക്കെ പഠിക്കുന്നു. ഓക്കെ, പക്ഷേ ഇതിൽ തന്നെ ഒരുപാട് ആൾക്കാർ വളരെ വലിയ വിഷമത്തിലാണ്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ. പലർക്കും ബുക്കെടുത്ത് പഠിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഒരു വിഷമം, ഭയങ്കര ഒരു വിഷമം, ഒരു സമാധാനം കിട്ടുന്നില്ല. എന്തൊക്കെയോ എവിടേക്കോ ഒരു പ്രശ്നങ്ങൾ. ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ ആൾക്കാർ എന്നോട് സംസാരിച്ചത് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അതായത് എൽ ഡി സി പരീക്ഷ തന്നെയാണ് ഇതിനുള്ള റീസൺ. എൽ ഡി സി പരീക്ഷ നന്നായി പഠിച്ച ഒരുപാട് കുട്ടികൾ, നന്നായി വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായി പഠിച്ച ഒരുപാട് കുട്ടികൾക്ക് അതൊരു മാനസികമായ ആഘാതമായി പോയി. പരീക്ഷ വലിയ പാടെന്നൊന്നുമല്ല അവർ പറയുന്നത്. ഇത് പറയുന്നതാണ്, അവർ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ അവർ പഠിച്ചതുപോലെ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിലൊരു മാനസികമായ സമ്മർദ്ദത്തിലാണ്. ഇനി അങ്ങോട്ട് തുടർന്ന് പഠിക്കണോ വേണ്ടേ എന്നൊന്നും അറിയാത്തൊരവസ്ഥയാണ്. ഇടയ്ക്ക് പഠിക്കാൻ തോന്നിയിട്ട് ബുക്ക് എടുക്കുമ്പോൾ വിഷമം വരുന്നു. ഒരു ഒന്നിനും അങ്ങോട്ടൊരു സുഖം കിട്ടുന്നില്ല. ഈ പരീക്ഷയ്ക്ക് മുമ്പുള്ള ആ ഒരു ഇതിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഓക്കെ, പിന്നെ വേറെ കുറച്ച് ആൾക്കാരും ഉണ്ട്. അതായത് ചിലപ്പോൾ അവർ പരീക്ഷ നന്നായിട്ട് എഴുതിയെന്ന് അവർ സ്വയം വിശ്വസിക്കുന്നുണ്ടാവാം. എന്തായാലും അവർ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് എന്ത് ചെയ്ത് തയ്യാറെടുത്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ തന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഫസ്റ്റ് കാറ്റഗറി ഉണ്ടല്ലോ, ഫസ്റ്റ് കാറ്റഗറി ആൾക്കാർ, അതിൽ അവർ പറയുന്നത് ന്യായമാണ്. അവർ പറയുന്നതാണ്, ഞങ്ങൾ ഒരുപാട് ഉറക്കം കളഞ്ഞതാണ്, ഞങ്ങൾ രണ്ട് വർഷത്തോളം കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, ഞങ്ങളുടെ പെൺകുട്ടികളാണെങ്കിൽ കുട്ടികളുടെ കാര്യവും വീട്ടിലെ കാര്യങ്ങളും പോലും മാറ്റി വെച്ചിട്ട് പഠിച്ചതാണ്, ജോലി ജോലി റിസൈൻ ചെയ്ത് പഠിച്ച ആൾക്കാരുണ്ട്, ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് നിന്ന് പഠിച്ച ആൾക്കാരുണ്ട്, ചിലപ്പം പരീക്ഷ സമയമൊക്കെ ആയപ്പോൾ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതെ പഠിച്ച ബോയ്സ് ഉണ്ട്, ആൺകുട്ടികളുണ്ട്. വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെ വീട്ടിൽ നിന്ന് വണ്ടിക്കൂലി വാങ്ങിച്ചുകൊണ്ട് പോയി പരീക്ഷ എഴുതിയ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ഫസ്റ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാർ. അവർ പറയുന്നത് തികച്ചും ന്യായം തന്നെയാണ്. അവരിപ്പം നന്നായിട്ട് പഠിച്ചു, പക്ഷെ അവർ പ്രതീക്ഷിച്ചതുപോലെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അവർ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത് പോലെ അല്ലെങ്കിൽ അവർക്ക് പറ്റുമായിരുന്ന ആ രീതിയിലേക്ക് അവർക്ക് എത്താൻ പറ്റിയില്ല. ഇതാണ് അവരുടെ ഈ പരാതി എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ലൈഫ് വെച്ച് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ലൈഫ് സർപ്രൈസ് തരും കേട്ടോ. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, അതായത് എനിക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് കരഞ്ഞു നിന്ന ആൾക്കാർ പോലും ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ആ പരീക്ഷയിൽ ലിസ്റ്റിൽ വന്ന് ജോലിക്ക് കയറിയ ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങൾ അതും പ്രതീക്ഷിച്ചിരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞതുപോലെ നിങ്ങൾ അഡ്വൈസ് കിട്ടുന്നവരെ പഠിക്കുക, അഡ്വൈസ് അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൈ കിട്ടുന്നവരെ പഠിക്കുക. അത് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ഇത് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഒരുമാതിരി ആ ഒരു ഇയാൾ അതുകൊണ്ട് പറയുന്നു ഇതുകൊണ്ട് പറയുന്നു. മനസ്സിലായി? ഇപ്പം ഞാൻ പറയും നിങ്ങൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലെറ്റർ കിട്ടുന്നവരെ പഠിക്കുക എന്ന് ഞാൻ പറയുമ്പം കുറേ ആൾക്കാർ വരും, ഓ അവന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി അവൻ പറയുന്നത്. ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുന്നവരെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതുവരെ സ്വന്തമായിട്ടെങ്കിലും പഠിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? അല്ലാതെ എവിടെയെങ്കിലും ഫീസ് അടച്ച് ക്ലാസ് എടുത്ത് പഠിക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അതുവരെ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ജോലിക്ക് നിങ്ങൾ കയറുന്നതുവരെ എന്ത് ചെയ്യുക, പഠിക്കുക. അത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇപ്പം കുറേ കാലമൊക്കെ നിങ്ങളൊരു ഒരു വർഷമൊക്കെ ഏതെങ്കിലും ഒരു ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു ആപ്പിലോ ഒക്കെ പഠിച്ചൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണമെന്ന്. അപ്പോൾ അത് വെച്ചിട്ട് സ്വന്തമായിട്ട് പഠിക്കാമല്ലോ നിങ്ങൾക്ക്. അതാ ഉദ്ദേശിക്കുന്നത്. ശരി, അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, നിരാശപ്പെടാൻ പാടില്ല. ഈ ഇതിനെ നിങ്ങൾ ഓവർ ഇമോഷണൽ ആയിട്ട് എന്ത് ചെയ്യരുത്, എടുക്കരുത്. ഇപ്പം നമ്മൾ പഠിക്കാൻ ഇറങ്ങി, നമ്മൾ പഠിക്കാൻ ഇറങ്ങി ഇറങ്ങി നമ്മൾ ആ ഉദ്ദേശിക്കുന്ന പരീക്ഷയാണ് ചിലപ്പോൾ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റണമെന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ ആ ക്വാളിഫിക്കേഷനിലുള്ള നല്ല നിയമനം നടക്കുന്ന പരീക്ഷകളെല്ലാം ഫോക്കസ് ചെയ്തിട്ട് അത് എഴുതുക എന്നതാണ് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറേണ്ടത്. അല്ലാതെ ഞാൻ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് പഠിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ ആ പഠനം കാണരുത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക്. നമ്മളിപ്പോൾ L D C batch, L G S batch എന്ന് പറയുമ്പം അതിൽ ജോയിൻ ചെയ്യും. അപ്പോൾ എൽ ഡി സി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ പഠിക്കും. പഠിച്ച് ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ എനിക്ക് പറ്റൂല ഇനി, മനസ്സിലായില്ലേ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സാണ്. അപ്പോൾ എനിക്ക് L D C L G S അങ്ങനത്തെ പോസ്റ്റിൽ എനിക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഏതൊക്കെയാണോ അത് എഴുതുക. അതുപോലെ പ്ലസ് ടു ഉള്ളവർ ഫോഴ്സ് എഴുതാൻ പറ്റുന്നവർ ഫോഴ്സ് എഴുതുക. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വരെയുള്ള പരീക്ഷകൾ അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. പിന്നെ ഡിഗ്രി ഉള്ളവർ ആ രീതിയിൽ. അതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഉള്ള പരീക്ഷകൾ അനുസരിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഇനി ഇതേപോലെ ഇതേ ഒരു സാഹചര്യം ഞാൻ പറഞ്ഞുതരാവേ. നമ്മുടെ കഴിഞ്ഞ എൽ ഡി സി ബാച്ചിൽ, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എൽ ഡി സി പരീക്ഷ ഉണ്ടല്ലോ, ആ ബാച്ചിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അഞ്ജു എന്ന് പറയുന്ന.
അഞ്ജു അയാൾ നന്നായിട്ട്, അതായത് നമ്മുടെ ആ ബാച്ചിലെ ഏറ്റവും ടോപ്പ് കുട്ടികളിൽ ഒരാളായിരുന്നു, മനസ്സിലായില്ലേ? അതായത് ക്ലാസ് പഠിപ്പിക്കുമ്പോഴായാലും പരീ ക്ലാസ്സിലെ പരീക്ഷകളിലാകുമ്പോഴും വർക്കൗട്ടുകളിലാകുമ്പോഴും എല്ലാത്തിലും ടോപ്പായിരുന്നു. പക്ഷെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, എൽ ഡി സി പരീക്ഷയ്ക്ക് വിചാരിച്ചതുപോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അയാൾ ലിസ്റ്റിലുണ്ട്, എൽ ഡി സി ലിസ്റ്റിലുണ്ട്, ട്രിവാൻഡ്രം എൽ ഡി സി ലിസ്റ്റിലുണ്ട്. പക്ഷെ കുറച്ച് പുറകിലോട്ടാണ്. പക്ഷെ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് പറയാം, ആയിരത്തിന് പുറത്തോട്ടാണ് അയാളുടെ റാങ്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അതേ സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാവരും, അയാളും നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകരും എല്ലാവരും നമ്മുടെ ഈ ക്ലാസ്സിലുള്ള ബാക്കി കുട്ടികളെല്ലാം പ്രതീക്ഷിക്കുന്നത് ഇയാൾക്കൊരു നല്ലൊരു ടോപ്പ് റാങ്ക് വരുമെന്നാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അയാൾക്കത് പറ്റാതെ പോയി. പക്ഷെ അയാൾ തളർന്നില്ല. അയാൾ തൊട്ടടുത്ത പരീക്ഷ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ, സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് അയാൾ അടിപൊളിയായിട്ട് പഠിച്ചു, അടിപൊളിയായിട്ട് എഴുതി. ഈ പറയുന്ന എൽ ഡി സി അഡ്വൈസ് പോയി തുടങ്ങിയ സമയത്ത് തന്നെ അദ്ദേഹത്തിനും എന്ത് ചെയ്തു, അഡ്വൈസ് കിട്ടി. നിലവിൽ സെക്രട്ടേറിയറ്റ് ഒ ആയിട്ട് എന്ത് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു. അത് മാത്രമല്ല, നിലവിൽ ആറ് ലിസ്റ്റിലാണ് ആളുള്ളത്, ആറ് ലിസ്റ്റിൽ, മനസ്സിലായില്ലേ? അപ്പൊ ഒരു പരീക്ഷയിൽ ഒരു പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ തളർന്നിരുന്നില്ല, മനസ്സിലായ? അയാളൊരു വാശിയോട് അല്ലെങ്കിൽ എന്താണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് സ്വയം മനസ്സിലാക്കി അടുത്ത പരീക്ഷകളിൽ അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, അത് ഓവർകം ചെയ്തു, മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ റിസൾട്ട് ഉണ്ടായി. അപ്പൊ ഞാനതാ പറയുന്നത്, നമ്മൾ അങ്ങനെ ഒരു ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് ഇമോഷണലി അങ്ങ് അറ്റാച്ച് ആവരുത്. നമ്മൾ നമ്മൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുക, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അതൊരു ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഒരു ഒരു ഞാൻ പറയും, എൻ്റെ കുട്ടികൾക്ക് ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു പ്രൊഫഷണൽ രീതിയിൽ അതിനെ കാണുക. ഓക്കെ, ഞാൻ ഒരു പരീക്ഷ എഴുതാൻ പോകുന്നു, അപ്പം ആ ഒരു രീതിയിൽ ഒരു പരീക്ഷ എഴുതി, ആ എനിക്ക് ഈ പരീക്ഷയിൽ ഇന്ന ഇന്ന മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, ഇന്ന ഇന്ന മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അടുത്ത് ഇനി എനിക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷയിൽ ഞാനത് മാറ്റും, ആ മിസ്റ്റേക്കുകൾ ഒഴിവാക്കും. അപ്പം അങ്ങനെ ചിന്തിക്കുക, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാർ പറയും, ആ നിങ്ങൾക്കിതൊക്കെ പറയാം, നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഓരോന്ന് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പറയാം. ഓക്കെ, പറയാം, എനിക്ക് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനും പല സാഹചര്യത്തിൽ കടന്നിട്ടുള്ള ഒരാളാണ്, മനസ്സിലായില്ലേ? കുറേ ആൾക്കാർ, ഞാൻ ഒരു എൻ്റെ കൂടെ ഒരുപാട് കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാമെന്നുള്ള ഒരുപാട് കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികൾ, ജോലിക്ക് കയറിയ കുട്ടികൾ. അപ്പോൾ അവരുടെയൊക്കെ സാഹചര്യം ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്, അല്ല ചുമ്മാ വന്നിരുന്നിട്ട് പറയണതല്ല. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഉറപ്പായും കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. നിങ്ങൾ കണ്ട് അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാർ ഉൾക്കൊണ്ടാൽ മതി കേട്ടോ. അപ്പോഴേ ഈ ഈ ആൾക്ക് പറ്റിയെങ്കിൽ, അഞ്ജുവിന് പറ്റിയെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും, മനസ്സിലായില്ലേ? എത്ര ലിസ്റ്റിൽ വേണോ നിങ്ങൾക്ക് വരാനും പറ്റും. ആ ഒരു പരീക്ഷയിൽ അയാൾ തളർന്നിരുന്നെങ്കിൽ ആ ലിസ്റ്റിൽ അയാൾ വരുമോ? ഇല്ല. ആ പരീക്ഷയിൽ വിഷമമുണ്ടായി, എനിക്കറിയാം, ഉറപ്പായിട്ടും അയാൾക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. ആ ഒരു വിഷമത്തെ പരാജയപ്പെടുത്തി, ആ ഒരു മാനസികാവസ്ഥയെ പരാജയപ്പെടുത്തി. ഇപ്പം സെക്രട്ടേറിയറ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്, മനസ്സിലായില്ലേ?
അയാൾ ബാക്കി ഏതെങ്കിലും ലിസ്റ്റിൽ ഇപ്പോൾ ഉള്ള ലിസ്റ്റുകളിലൊക്കെ ഏതൊക്കെ അഡ്വൈസ് കിട്ടും, അയാൾ വേറെ ജോലിക്ക് കയറി എന്ത് ചെയ്യും, പോകും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മൈൻഡിൽ എന്ത് ചെയ്യുക, പരീക്ഷകളെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അല്ലാതെ ഭയങ്കരമായിട്ട് പോയി അത് പോയി ഇത് പോയി എന്നും പറഞ്ഞിട്ട് ഇവിടെ പ്രേമിച്ച പ്രേമം തകരുമ്പോൾ പോലും, ഇത് പരീക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ലൈഫിൽ ഭയങ്കര ഇതാണ്. ചില ആൾക്കാരായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് അറ്റാച്ച് ചെയ്യും. ഇതാണ് എൻ്റെ ജീവിതം എന്നങ്ങ് സ്വയം അങ്ങ് എന്ത് ചെയ്യും, അങ്ങ് തീരുമാനിക്കും. എന്നിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ഒന്നിനും എല്ലാത്തിനും ഒരു ഒരു ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് കൊടുക്കാതിരിക്കുക. അതിപ്പോൾ പരീക്ഷ ആയാലും അതുപോലെ തന്നെ ജീവിതത്തിലെ പല കാര്യങ്ങളായാലും. ഓക്കെ, അത് നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. നമുക്കൊണ്ടാണ് വിഷമം, നമുക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മളെ കൂടെ കരയാൻ നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി ചുറ്റുമുള്ള എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുക മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ സ്വയം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ വിഷമത്തെ തന്നെ പരാജയപ്പെടുത്തുക. നമ്മുടെ ആ ഒരു മാനസിക സമ്മർദ്ദങ്ങളെ പരാജയപ്പെടുത്തി നമ്മൾ മുന്നോട്ട് വരിക എന്ന് തന്നെയാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ചിന്തിക്കുന്ന ആൾക്കാർ, അതായത് ഇനി എനിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ സ്വയം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ ഇനി ഒരുപാടുണ്ട്, ധാരാളമുണ്ട് ഇനിയും ചെയ്യാൻ. ഓക്കെ, നിങ്ങളുടെ അവസരങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. മുന്നോട്ട് പോവുക, മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. കാരണം നിങ്ങൾ ഇറങ്ങിയ ആൾക്കാരാണ്. രണ്ട് വർഷത്തിൽ കൂടുതൽ അല്ലെങ്കിൽ മൂന്ന് വർഷം, ഒരു വർഷം, എന്തോ ആയിക്കോട്ടെ, ചിലപ്പം രണ്ടാഴ്ച ആയിക്കോട്ടെ, എന്തായാലും നിങ്ങളിതിനു വേണ്ടി കഷ്ടപ്പെട്ടതാണ്. കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നേടിയിട്ടേ തിരിച്ചു പോവാവൂ. അല്ലാതെ നിങ്ങളിങ്ങനെ ഒരു നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ കീഴ്പ്പെടരുത്. ഓക്കെ, ഞാനും എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഇതുപോലെ പല കാര്യങ്ങളിലും, ഇപ്പോൾ പരീക്ഷയിൽ മാത്രമല്ല പല കാര്യങ്ങളിലും. അപ്പോൾ അതിൽ നിന്ന് എന്നെനിക്ക് രക്ഷപ്പെടാൻ പറ്റിയോ അന്നെൻ്റെ ജീവിതം മാറാൻ തുടങ്ങിയതാണ്. മനസ്സിലായില്ലേ? പിന്നെ പ്രശ്നങ്ങൾ വരും, പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരും. ഇപ്പോൾ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ നേരിടാൻ അറിയാം. അതൊരു പാഠം തന്നതാണ്. അതുകൊണ്ട് നിങ്ങളും ആൺകുട്ടിയായിട്ട് പെൺകുട്ടിയായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും അത് പറ്റണം. ഓക്കെ, ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾ ക്ലാസ് എൻ്റെ ക്ലാസ്സൊക്കെ കാണണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഫോളോ ചെയ്ത് പോയാൽ മതി കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. ശരി, ഇനി ആരും പറയണ്ട, വിഷമമാണ് സങ്കടമൊന്നും പറയണ്ട. അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ തയ്യാറെടുക്കുന്നു, പഠിക്കുന്നു, നേടും എന്ന് ചിന്തിച്ച് തന്നെ പോവുക. ഓക്കെ, മുന്നിലുള്ള എല്ലാ അവസരങ്ങളും നേടിയെടുക്കുമെന്ന് ചിന്തിച്ച് തന്നെ പോവുക. ഓക്കെ, ബൈ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റ.